ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. ഈ കഴിഞ്ഞ ദിവസം ഈ അടുത്ത് തന്നെ ഒരു മകൻ ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഫോൺ വിളിക്കാവുന്ന വീഡിയോയിൽ ഒരു നമ്പർ ഇട്ടിട്ട് വിളിച്ചു. വിദൂരത്താണ്, അവിടെ ഒരു വീട് വിറ്റ് പോകണം, പിന്നെ ഒരു പാവപ്പെട്ട വീട് പണിയണം, പണിത് കൊടുക്കണം, ഒരു പാവപ്പെട്ടവന് വീട് പണിത് കൊടുക്കണം. ഈ ആളുടെ വീട് വിറ്റ് പോകണം, വിദൂരത്തുള്ള ഒരു വീടാണ്. സിസ്റ്ററുടെ അടുത്ത് ഈ പ്രാർത്ഥന കൊണ്ടുവന്ന് സമർപ്പിച്ചു. ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞു, നിങ്ങൾ വചനം എഴുതണം, ഓശാന അല്ലെങ്കിൽ ഏതെങ്കിലും വചനം നിങ്ങൾ എഴുതണമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എഴുതാൻ മടിയാണെങ്കിൽ നിങ്ങളുടെ ഭാര്യയോട് പറയുക. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഭാര്യ ഭയങ്കര ബിസിയാണ്, ഇവിടെ ഈ പ്രദേശത്തൊന്നും നമുക്കങ്ങനെ ഇരുന്ന് വചനം എഴുതാവുന്ന ഒരു കൾച്ചറും കാര്യങ്ങളൊന്നല്ല, ഒരുപാട് ബിസിയാണ്, ഭയങ്കര വർക്ക് ഓറിയൻറ്റഡ് ആണ് അവൾ, വർക്ക് ഓറിയൻറ്റഡ്. എന്നാൽ നിങ്ങൾ എഴുതണം. ഞാൻ പിന്നെയും എഴുതാമെന്ന് പറഞ്ഞു. സാധാരണ സഹോദരന്മാരല്ല, സഹോദരികളാണ് എഴുതുക. ഇത് ആ മകൻ എഴുതാമെന്ന് പറഞ്ഞു. സിസ്റ്റർ ശക്തമായിട്ടൊരു വചനം കൊടുത്തു. ഓശാന 1000 തട്ടം എഴുതാൻ പറഞ്ഞു. അതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമുണ്ട്, 3 വാക്കുള്ള ഓശാന, എൻ്റെ ഈശോയെ എന്നെ ഇപ്പോൾ രക്ഷിക്കണേ, എളുപ്പമുണ്ട്. ഓശാന 1000 വട്ടം എഴുതി. ആ വചനം 33 തവണ ഏറ്റുചൊല്ലി. ആ മകൻ വിളിച്ചു പറഞ്ഞു, സിസ്റ്റർ, ഇത്ര നാൾ ഞാൻ കഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് ഇരുന്ന ആ കാര്യം പകുതി വരെ ശരിയായി. ഈ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഭൂരിഭാഗം ശരിയായി. ഞാൻ പറഞ്ഞു, ഹല്ലേലൂയ 1000 വട്ടം എഴുതുക. ഇതുവരെ കിട്ടിയതിന് സ്വർഗത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് ഹല്ലേലൂയ 1000 തവണ എഴുതുക. നമ്മൾ ആ വചനം ചൊല്ലാമെന്ന് പറയും, പക്ഷെ അത് വിട്ടുപോകും. എഴുതുമ്പോൾ നമ്മൾ എഴുതിയിരിക്കും, ഉറപ്പായിട്ട് എഴുതിയിരിക്കും. ഈ ഒരു സാക്ഷ്യം വിദേശങ്ങളിലുള്ള മക്കൾക്ക് ഒരു മാതൃകയാകട്ടെ. വചനം റോമ 9:6. ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെടുന്നില്ല പ്രിയപ്പെട്ടവരെ. ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെടുന്നില്ല. ആമേൻ.